P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം.
നിലമ്പൂർ മേഖലയിൽ ശക്തമായ മഴ. വെളിയംതോടിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ മുതൽ പെയ്ത ശക്തമായ മഴയിൽ കെ എൻ ജി റോഡിൽ വെളിയംതോട് ഭാഗത്ത് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചെറുവണ്ടികളിൽ പലതിലും എഞ്ചിനിൽ വെള്ളം കയറി ഓഫായും മറ്റു നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഞായറാഴ്ച മുതൽ മേപ്പാടി ചൂരൽമല ഭാഗത്ത് കനത്ത മഴയെ തുടർന്ന് ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പുഴയുടെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അടിയന്തര സാഹചര്യമുണ്ടായാൽ പോത്തുകൽ പഞ്ചായത്തുമായോ വില്ലേജ് ഓഫീസുമായോ ബന്ധപ്പെടണമെന്ന് പോത്തുകൽ വില്ലേജ് ഓഫീസർ അറിയിച്ചു. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.